ഹലോ ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Design Abaya. നമ്മൾ ഡിസൈൻ അബയ ഷോപ്പിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി പുതിയ കളക്ഷനാണ് കാണിക്കുന്നത്. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. എല്ലാം നല്ല അടിപൊളി മോഡലാണ് ഇന്ന് കാണിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിന് നമ്മളെ ഷോപ്പിൽ വന്ന നല്ല കിടിലൻ അബായാണ്. ഓവർകോട്ട് മോഡലാണ്. ഇമ്പോർട്ടൻറ്റ് ജോർജറ്റിൽ വരുന്നതാണ്. ഉള്ളിൽ ഇന്നർ വരുന്നുണ്ട്. നല്ല കിടിലൻ അബായാണ്. ഇത് ഫുൾ സെറ്റ് റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറാണ് കേട്ടോ. എംബ്രോയ്ഡറി വിത്ത് സ്റ്റോൺ ആണ്. ഇതിന് രണ്ട് കളേഴ്സ്, ഒന്ന് ബ്രൗൺ കളറും ഉണ്ട്, അതേപോലെ വൈറ്റ് കളറുണ്ട്. രണ്ട് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തൊരു അബയ കാണിക്കുന്നത് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയ അബായാണ്. ആയിരത്തി നൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. സിമ്പിൾ അബായ ഇടാൻ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അപ്പോൾ പെട്ടെന്ന് വെയിറ്റ് ചെയ്യേണ്ട, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ട് ബുക്ക് ചെയ്തോളൂ. ഇത് മാത്രമല്ല, ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഷോപ്പിൽ വരാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ വരിക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനിൽ നമ്മൾ അയച്ചു തരും, കൊറിയറായിട്ട് അയച്ചു തരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയും പർച്ചേസ് ചെയ്യാം. ഈ ഒരു ഐറ്റം നമ്മുടെ അടുത്ത് ഏറ്റവും കൂടുതൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ്. ആയിരത്തി നൂറ്റി അമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ. നല്ല റിവ്യൂ കിട്ടിയ അബയാണ്. അപ്പോൾ ഇതുവരെ ബുക്ക് ചെയ്യാതെ, ഓഫർ കളക്ഷനിൽ ബുക്ക് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഫാസ്റ്റായി ബുക്ക് ചെയ്തോളൂ. നല്ല കിടിലൻ അബായാണ് കേട്ടോ. ഈ ഒരു അബായ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. നല്ല അടിപൊളി സ്റ്റോൺ അബായാണ്. സ്റ്റോൺ അബായ തന്നെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് നമ്മുടെ ഷോപ്പിലും അവൈലബിൾ ഉണ്ട്. പറ്റുന്നവരാണെങ്കിൽ നമ്മുടെ ഷോപ്പിൽ വിസിറ്റ് ചെയ്യുക. നമ്മുടെ ഷോപ്പ് വരുന്നത് കണ്ണൂർ ഇരിക്കൂറാണ്. അപ്പോൾ പറ്റുന്നവരാണെങ്കിൽ ഷോപ്പിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലാത്തവർക്ക് നമ്മൾ ഓൺലൈൻ ഡെലിവറി നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ട് ഏത് അബയ വേണ്ടതെന്നുള്ളതിൻ്റെ ഫോട്ടോ അയച്ചാൽ മതി. അപ്പോൾ നമ്മളതിൽ റിപ്ലൈ തരും. അപ്പോൾ നിങ്ങൾക്ക് അതിനനുസരിച്ച് നമ്മൾ കൊറിയർ കാര്യങ്ങളൊക്കെ അയച്ചു തരും കേട്ടോ. നിങ്ങൾ ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമ്മൾ അങ്ങോട്ടേക്ക് ഡി ടി ഡി സി സർവീസും ഉണ്ട്, പോസ്റ്റൽ സർവീസും ഉണ്ട്, വേറെ ഏതെങ്കിലും കൊറിയറിൽ അയക്കണമെങ്കിൽ അങ്ങനെ അയച്ചു തരും കേട്ടോ. നിസ്കാര കുപ്പായം നമ്മൾ ഓഫറിൽ വീണ്ടും ഇട്ടിട്ടുണ്ട്. ഏത് നിസ്കാര കുപ്പായം, അതായത് ക്രീപ്പായാലും കോട്ടൺ ആയാലും പ്രിൻ്റ് ആയാലും ഏത് നിസ്കാര കുപ്പായം പ്ലെയിൻ ആയാലും എല്ലാം ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനാണ് കൊടുക്കുന്നത്. ഈ ഒരു അബയ ആയിരത്തി നൂറ്റി അമ്പതിന് നമ്മൾ വീണ്ടും ഓഫർ ഇട്ടിട്ടുണ്ട്. ഈ സിമ്പിളായി ഇടാൻ പറ്റുന്ന അബയാസ് ഈ ഒരു റേറ്റും നിങ്ങൾക്ക് ഒരു ഷോപ്പിലും കിട്ടില്ല. പക്ഷേ നമ്മുടെ ഡിസൈൻ അബയിൽ നിങ്ങൾക്ക് സ്പെഷ്യൽ കളക്ഷനായിട്ട് നമ്മുടെ അടുത്ത് ഓഫറുള്ള ഐറ്റാണ്. അപ്പോൾ എല്ലാവരും പറ്റുന്നവരാണെങ്കിൽ മാക്സിമം ഷോപ്പിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യുക. നമ്മളെ ക്ലോത്തൊക്കെ തൊട്ട് നോക്കിയിട്ട് കൺഫേം ആക്കിയിട്ട് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഡ്രസ് കോഡായിട്ടും മാരേജിനായിട്ടുള്ള കസ്റ്റമൈസേഷനും എല്ലാ ടൈപ്പും നമ്മൾ ചെയ്തു തരും. എല്ലാ ക്ലോത്തും നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട് കേട്ടോ. എല്ലാ ക്ലോത്തിലും നമ്മൾ കസ്റ്റമൈസേഷൻ ചെയ്യും. ഇമ്പോർട്ടൻറ്റ് നിത, സൂം, അതേപോലെ Korean Nita, Ajwa material, georgette material, അതേപോലെ എക്കോദ ക്ലോത്ത്, എല്ലാ ക്ലോത്തിലും നമ്മൾ ചെയ്യും കേട്ടോ. നിങ്ങൾ പറയുന്നതിൽ നമ്മൾ കസ്റ്റമൈസേഷൻ ചെയ്തു തരും. ഈ ഒരു അബയ ആയിരത്തി എഴുന്നൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. അടിപൊളി വർക്ക് വരുന്ന അബായാണ്. ഈ അടുത്ത് കാണിക്കുന്നത് നല്ല അടിപൊളി നക്കാവാണ്. ഇത് നൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. ഷോപ്പിൽ വന്നിട്ടുണ്ട്, സ്റ്റോക്ക് ഒരുപാടുണ്ട്. പറ്റുന്നവരാണെങ്കിൽ ഷോപ്പിൽ തന്നെ വരിക. എല്ലാ ആൾക്കാർക്കും നമ്മൾ കൊറിയർ ചെയ്ത് തരും.
അതുപോലെ നമ്മൾ ഈ വീഡിയോ കാണിക്കുന്ന അബായ മാത്രമൊന്നുമല്ല, ഒരുപാട് ഓഫർ അബായാസ് അവൈലബിൾ ഉണ്ട് കേട്ടോ. നിങ്ങൾ ഗ്രൂപ്പ് ഇവിടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ നമ്മളെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ പറ്റും. നമ്മളെ ഗ്രൂപ്പിൽ ഏകദേശം ഡെയിലി പത്ത് മുതൽ ഇരുപത് വരെ പുതിയ അടിപൊളി അബായന്റെ കളക്ഷൻസ് നമ്മൾ വീഡിയോ എല്ലാം സെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പറ്റുന്നവരാണെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതിൽ ഒരുപാട് കളക്ഷൻസ്, അതായത് നിങ്ങൾക്ക് ഏത് സൈസാണോ വേണ്ടത്, ഏത് മോഡലാണോ വേണ്ടത്, അതേ മോഡൽ വരുന്ന ഒരുപാട് അബയാസിന്റെ നമ്മൾ പുതിയ പുതിയ വീഡിയോ ഗ്രൂപ്പിലിടാറുണ്ട്. ഗ്രൂപ്പിലുള്ള ആൾക്കാരാണെങ്കിൽ അറിയായിരിക്കും, അല്ലാത്ത ആൾക്കാർ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ട് നമ്മൾ അപ്ഡേഷൻസ് ഒക്കെ കാണാം. ഈ ഒരു അബായന്റെ ഒരുപാട് കളേഴ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട് കേട്ടോ. ഈ ഒരു ടൈപ്പ് ക്ലോത്താണ് ഇപ്പോൾ എല്ലാവരും കൂടുതൽ എൻക്വയറി വരുന്നത്. ഇത് നമ്മൾ കഫ്താനായിട്ടും സാധാ അബായായിട്ടും എങ്ങനെ വേണമെങ്കിലും ചെയ്തു തരും. അതുപോലെ വർക്ക് കയ്യിൽ മാത്രം വർക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്തു തരും. ഈ ഒരു ക്ലോത്ത് നല്ല ഡിമാൻഡുള്ള ക്ലോത്താണ്. ഇതിന് കളേഴ്സൊക്കെ അവൈലബിൾ ഉണ്ട് കേട്ടോ. അടുത്ത കാണിക്കുന്നത് ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം വരുന്ന സിമ്പിൾ അബായാണ്. നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന അബായാണ്. ഇതിന്റെ ഒരുപാട് കളേഴ്സും അവൈലബിൾ ഉണ്ട് കേട്ടോ. ഇതിന്റെ ബ്ലാക്ക് കളറിലാണ് കൂടുതൽ, പക്ഷെ എന്നാലും കസ്റ്റമൈസേഷൻ ഉണ്ടാവും. അതുപോലെ നിങ്ങൾ പറയുന്ന മോഡൽ പറയുന്ന സൈസിൽ നമ്മൾ കസ്റ്റമൈസേഷൻ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ എല്ലാവരും സ്ക്രീൻ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ട് ബുക്ക് ചെയ്താൽ മതി. ഈ ഒരു അബയും നമ്മൾ ഓഫറിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ആയിരത്തി തൊണ്ണൂറ്റൊമ്പതിനാണ് കൊടുക്കുന്നത്. ആയിരത്തി തൊണ്ണൂറ്റൊമ്പതിന് പെട്ടെന്ന് ബുക്ക് ചെയ്തോളൂ, ഓഫർ റേറ്റ്.